ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സ് ഫിലാറ്റ്ലി ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും അപ്ഡേറ്റ് ചെയ്യാൻ പറ്റില്ല. കുറച്ച് ജോലി തിരക്കും കാര്യങ്ങളുമായിട്ട് കുറച്ച് ഔട്ട് ഓഫ് സ്റ്റേഷനായിരുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ വീഡിയോ ഞാൻ തുടർന്ന് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇത് നമ്മുടെ ന്യൂമിസ്മാറ്റിക്സ് ഫിലാറ്റ്ലി എന്നറിയപ്പെടുന്ന ചാനലാണ്. ഈ ഒരു ചാനലിൽ നമ്മുടെ സ്റ്റാമ്പ്, നാണയ സോറി സ്റ്റാമ്പ്, പത്രങ്ങൾ, ബുക്കുകൾ, അതുപോലെ തന്നെ തീപ്പെട്ടി പടങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങളാണ് നമ്മുടെ ഈ ഒരു ചാനൽ വഴി അപ്ഡേറ്റ് ചെയ്യുന്നത്. നമുക്ക് ന്യൂമിസ്മാറ്റിക്സ് ഹിസ്റ്ററി ലവർ എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്. ആ ഒരു ചാനലിൻ്റെ ആ ഒരു ചാനലിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നതാണ്. തീർച്ചയായും നിങ്ങൾ ആ ഒരു ചാനലിൽ നിങ്ങൾ ആ ഒരു വീഡിയോസ് കാണുക. അതിൽ നാണയങ്ങളും കറൻസികളെ കുറിച്ചുള്ള ഒരുപാട് ഡീറ്റെയിൽസ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ന്യൂമിസ്മാറ്റിക്സ് ഫിലാറ്റ്ലി ചാനലിൽ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് കുറച്ച് തീപ്പെട്ടി പടങ്ങളാണ്. ഞാൻ കുറച്ച് ദിവസത്തിന് മുന്നേ ഒരു കുറച്ച് തീപ്പെട്ടി പടങ്ങളുടെ ആ ഒരു വീഡിയോ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ നമ്മുടെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ നമ്മുടെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് നല്ല നല്ല ഇൻഫർമേഷൻസ് വീഡിയോ നമ്മുടെ ഒരു ചാനൽ വഴി നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു തീപ്പെട്ടി പടങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത കുറച്ച് തീപ്പെട്ടി പടങ്ങളാണ്. അപ്പോൾ തീപ്പെട്ടി പടങ്ങളെന്ന് പറയുമ്പോൾ നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കളക്ഷൻ പർപ്പസാണ്. ഒരുപാട് പേരൊക്കെ ഇപ്പോൾ കളക്ഷൻ ചെയ്യുന്നുണ്ട്. പല ഡിഫറെൻറ്റ് വെറൈറ്റിയിലൊക്കെ കളക്ഷൻ ചെയ്യുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പോൾ ഞാനും ഡിഫറെൻറ്റ് ടൈപ്പിലൊക്കെ തീപ്പെട്ടി പടങ്ങൾ ഒരുപാട് കളക്ഷൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഒരു സ്കൂളിൽ എൻ്റെ കുഞ്ഞിനാണെങ്കിൽ പോലും ഞാനൊരു എക്സിബിഷൻ ചെയ്ത് കൊടുത്തു. അതിൽ ഞങ്ങൾ തീപ്പെട്ടി പടങ്ങൾ ആഡ് ചെയ്തു. അപ്പോൾ ഒരുപാട് പേർക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ തീപ്പെട്ടി പടങ്ങൾ നമുക്ക് പല ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ നമുക്ക് കളക്ഷൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഒരു ബേഡിൻ്റെ, അതായത് ഒരു കിളിയുടെ ആ ഒരു തീമാറ്റിക്കിൽ നമുക്ക് കളക്ഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള തീമാറ്റിക്കായിട്ട് വരുന്ന തീപ്പെട്ടി പടങ്ങൾക്ക് ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കളക്ഷൻ പർപ്പസാണ്. അതായത് ബേഡിൻ്റെ ഈ ഒരു സെറ്റിനൊക്കെ പത്ത് പതിനഞ്ച് തീപ്പെട്ടി പടങ്ങൾ മാത്രം വരുന്ന സെറ്റുകൾക്കൊക്കെ ഇപ്പോൾ ഏകദേശം എഴുന്നൂറ്റി അൻപത് രൂപയൊക്കെ കൊടുത്താലേ നമുക്ക് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ അടുത്ത് നമ്മളിവിടെ കാണുന്നതെന്ന് പറഞ്ഞാൽ ഇതൊരു നാണയത്തിൻ്റെ പിക്ചറോട് കൂടി വരുന്ന തീപ്പെട്ടി പടങ്ങളാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണാം. അപ്പോൾ ഇവിടെ നോക്കിയാൽ മനസ്സിലാവും നാണയത്തിൻ്റെ ആ ഒരു രണ്ട് രൂപ നാണയത്തിൻ്റെ ഒരു ഡിഫറെൻറ്റ് ടൈപ്പായിട്ട് വരുന്ന ഒരു പിക്ചർ വരുന്ന തീപ്പെട്ടി പടമാണ്. അപ്പോൾ ഇതുപോലുള്ള വരുന്ന ഡിഫറെൻറ്റ് ടൈപ്പായിട്ടുള്ള കോയിൻസിൻ്റെ പിക്ചറൊക്കെ വരുന്ന തീപ്പെട്ടി പടങ്ങളുണ്ട്. അതിനൊക്കെ അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള തീപ്പെട്ടി പടങ്ങളാണ്. അതുപോലെ തന്നെയാണ് നമുക്കിവിടെ നോക്കി മനസ്സിലായി ഇത് ഫ്ലവറിൻ്റെ ആ ഒരു ഡിസൈൻ വരുന്ന തീമാറ്റിക് വരുന്ന തീപ്പെട്ടി പടങ്ങളാണ്. അപ്പോൾ നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും ഒരു പൂവിൻ്റെ പിക്ചർ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഫ്ലവർ തീം ബേസിൽ നമുക്ക് തീപ്പെട്ടി പടങ്ങൾ നമുക്ക് കളക്ഷൻ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ മൂന്ന് ഡിഫറെൻറ്റ് ടൈപ്പിലാണ് ഞാനിപ്പോൾ ഇത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ബേഡ്സ്, നാണയങ്ങൾ, അതുപോലെ തന്നെ ഫ്ലവർ, ഇങ്ങനെ വരുന്ന ഇതിപ്പോൾ മുപ്പതോളം തീപ്പെട്ടി പടങ്ങളാണ് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇനി അടുത്ത് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഇത് കുറച്ച് ലൂസായിട്ട് മേടിച്ച തീപ്പെട്ടി പടങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ മുന്നേ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം. അപ്പോൾ ഇത് ഇതിലും ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ നമുക്ക് ഒരുപാടുണ്ട്. ഇതും നമുക്ക് ഫ്ലവർ തീമിൽ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ നോക്കിയാൽ ഇതും നാണയത്തിൻ്റെ ആ ഒരു തീമാറ്റിക്കിൽ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെയാണ് ഇത് നമുക്ക് പെട്ടെന്ന്, അതായത് നമ്മുടെ വെഹി വെഹിക്കിൾ ടൈപ്പിൽ നമുക്ക് തീമാറ്റിക്കിലും ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെയാണ് ഫിലിം സ്റ്റാറിൻ്റെ ടൈപ്പിൽ നമുക്ക് തീമാറ്റിക്കിലും നമുക്ക് കളക്ഷൻ ചെയ്യാവുന്നതാണ്. അങ്ങനെ ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്പിലൊക്കെ നമുക്ക് തീ തീമാറ്റിക്കായിട്ട് കളക്ഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു തീപ്പെട്ടി പടങ്ങൾ.
അപ്പോൾ ഇത് നമ്മുടെ ഇപ്പോഴും നമുക്ക് പെട്ടെന്ന് കിട്ടാവുന്ന ആ ഒരു തീപ്പെട്ടി പടങ്ങളാണ്. കഥക്കിൻ്റെ ആ ഒരു കഥകളിയുടെ ആ ഒരു പിക്ചറോട് കൂടി വരുന്ന തീപ്പെട്ടി പടങ്ങളാണ്. അപ്പോൾ ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്പിൽ നമുക്ക് ഇതുപോലുള്ള തീപ്പെട്ടി പടങ്ങളൊക്കെ നമുക്ക് കളക്ഷൻ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള തീപ്പെട്ടി പടങ്ങൾ ആരെങ്കിലും കളക്ഷൻ ചെയ്യുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിപ്പോൾ ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് മേടിച്ച തീപ്പെട്ടി പടങ്ങളാണ്. ഏകദേശം ഇരുപത്തഞ്ചോളം പീസസ് ഉണ്ട്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്തിട്ടില്ല, ഇത് ജസ്റ്റ് ഞാനിങ്ങനെ ഒരു പാക്കിലാക്കി അങ്ങനെ അവർ അയച്ച ആ ഒരു ടൈപ്പിൽ തന്നെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള തീപ്പെട്ടി പടങ്ങൾ കളക്ഷൻ ചെയ്യുന്ന ആരെങ്കിലും നമ്മുടെ ഒരു വീഡിയോ കാണുവാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലുള്ള തീപ്പെട്ടി പടങ്ങൾ നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങൾ കളക്ഷൻ ചെയ്യുക. നല്ലൊരു വാല്യുബിളും അതുപോലെ തന്നെ നമ്മൾ നല്ലൊരു തീമാറ്റിക്കായിട്ട് നമുക്ക് കളക്ഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഇതുപോലുള്ള തീപ്പെട്ടി പടങ്ങൾ. അപ്പോൾ നിങ്ങൾ നമ്മുടെ ഒരു വീഡിയോ കാണുവാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ നമ്മുടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.